Nenmara ഇരട്ട കൊലപാതകം ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഈ കേസാണ്. നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ 2 ദിവസത്തിനുള്ളിൽ പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. കനത്ത സുരക്ഷയൊരുക്കി തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് നീക്കം. കുറ്റകൃത്യം പുനരാവിഷ്കരിച്ച് ശാസ്ത്രീയ തെളിവുകൾ കേന്ദ്രീകരിച്ചാവും കുറ്റപത്രം സമർപ്പിക്കുക. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, good morning. ഈ സമയത്ത്, ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ശബ്ദം കേട്ടുമൊക്കെ ഓടി വന്നവരാണ്. ഇയാൾ പറയുന്നതാകട്ടെ പലപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇയാളുടേതായ ഹാലൂസിനേഷൻസും ഇയാൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി എങ്ങനെ ഈ കൊലപാതകം നടന്നു, ഇയാൾ പറയുന്നത് പോലെ ഒരു ബൈക്ക് സ്കൂട്ടറുമായി വരുമ്പോൾ ഇടിച്ച് കയ്യിലുള്ള വാൾ കൊണ്ടതാണോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏത് തരത്തിൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്?
ശ്രീജ, എന്തായാലും ഈ പ്രതിയെ സംബന്ധിച്ച് പ്രതിക്ക് മാനസിക വൈകല്യമുള്ള ആളാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സൈക്കോ സ്വഭാവമുള്ള ആളാണെന്ന് പ്രദേശവാസികൾ ഉൾപ്പെടെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഈ അന്വേഷണം ഇനി മുന്നോട്ട് പോവുക. കാരണം നേരത്തെ തന്നെ ഈ 2019 കൊല്ലപ്പെട്ട സജിതയുമായും സജിതയുടെ ഭർത്താവ്, ഈ കുടുംബാംഗങ്ങൾ ഇവരൊക്കെ ആയി ഈ പ്രതിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. അത് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. കാരണം ഒരു പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ പ്രതി പറഞ്ഞതുപോലെ സ്കൂട്ടർ ഇടിച്ചു, അതിന് ശേഷമാണ് ഈ കൊലപാതകം നടന്നത്, അത്തരത്തിലുള്ള കാര്യത്തിലോട്ടൊന്നും അത് പോവില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പ്രതി തന്നെ പിന്നീട് പോലീസ് ആദ്യഘട്ടത്തിൽ ഇയാളെ പിടിച്ചപ്പോഴും പ്രതി പറയുന്നത് ഇനിയും 3 പേരെ കൊല്ലാനുണ്ട്. ആ ഘട്ടത്തിലൊന്നും ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ മനസ്താപമോ ഇല്ലായിരുന്നു ഈ പ്രതിക്ക്. അപ്പോ അതൊക്കെ കണക്കിലെടുത്ത് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. പിന്നെ ഇതിൽ സാക്ഷികൾ ഇല്ലെങ്കിൽ പോലും, അതായത് ഈ കൊലപാതകം നടക്കുന്നത് നേരിട്ട് കണ്ട ആളുകളില്ലെങ്കിൽ പോലും ഈ പ്രതി തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ കൊന്നുപോയി എന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ എന്തായാലും ഈ കുറ്റകൃത്യം അത് പുനരാവിഷ്കരിക്കാനാണ്, ഈ തെളിവെടുപ്പിനപ്പുറത്തേക്ക് ഈ കുറ്റകൃത്യം പുനരാവിഷ്കരിക്കുകയാണ് ഈ പോലീസിന്റെ ഒരു മുന്നോട്ട് പോക്ക്. ഒപ്പം തന്നെ ഈ അതില് അതീവ ജാഗ്രതയിലാണ് പോലീസ്. കാരണം ഈ പ്രദേശവാസികൾ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നാൽ പോലും അതിൽ പ്രതി ഉണ്ടാകാമെന്ന ഒരു നിഗമനത്തിൽ പ്രദേശവാസികൾ അവിടെ തടിച്ചുകൂടുന്നു. ഈ പ്രതിയെ കൈകാര്യം ചെയ്യാൻ ഒരു കൈകാര്യം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ തെളിവെടുപ്പിനും മറ്റുമായി പ്രതിയെ ആ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നത് അത്രയധികം സുരക്ഷയിൽ അല്ലെങ്കിൽ അത്രയും ജാഗ്രതയോട് കൂടി തന്നെ ആയിരിക്കും. എന്തായാലും 2 ദിവസത്തിനകം കസ്റ്റഡി അപേക്ഷ നൽകും. പിന്നീടായിരിക്കും ഈ തെളിവെടുപ്പിനും മറ്റും കൊണ്ടുവരിക. അതേസമയം ഈ പ്രദേശവാസികളുടെ ഇനിയുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇന്നലെ കോടതിയിൽ ഉണ്ടായ സംഭവങ്ങളാണ്. കാരണം ഈ പോലീസ് പിടിക്കുമ്പോൾ ഒരു മനസ്താപവും കുറ്റബോധവും ഇല്ലാത്ത പ്രതി ഇന്നലെ കോടതിയിലെത്തിയപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ, മറ്റു പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് പ്രതി എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നെ ശിക്ഷിക്കൂ, 100 വർഷം വേണമെങ്കിലും ശിക്ഷിക്കൂ, എനിക്കിനി മകളുടെയും മരുമകന്റെയും മുമ്പിൽ തല കുനിക്കാൻ വയ്യ എന്നൊക്കെ അത്യന്തം നാടകീയമായ രംഗങ്ങളായിരുന്നു ഈ ഇന്നലെ കോടതിയിൽ ഉണ്ടായിരുന്നത്. അപ്പോ ആ ഘട്ടത്തിൽ പ്രതിക്ക് മനസ്താപം ഉണ്ടായി അല്ലെങ്കിൽ ശിക്ഷ ഏറ്റു പറഞ്ഞു, അത്തരം വാദങ്ങളൊക്കെ പ്രതിക്ക് അനുകൂലമായി മാറുമോ ഈ ജാമ്യം ഉൾപ്പെടെ ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ ഈ ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് ലഭിക്കുന്നതിന് പ്രതിക്ക് അനുകൂലമായി മാറുമോ എന്ന ആശങ്ക ഈ പ്രദേശവാസികൾക്കുണ്ട്. പക്ഷെ അതേസമയം പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലടക്കം കൃത്യമായി പ്രതിക്കെതിരെ ശക്തമായ രേഖകൾ ആണ് ഈ ഉള്ളത്. കാരണം ഈ പ്രതിക്ക് ഒരു ഘട്ടത്തിൽ പോലും കുറ്റബോധം ഉണ്ടായിരുന്നില്ല. വളരെയധികം ക്രിമിനൽ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു, പ്രകോപനമില്ലാത്ത കൊലപാതകമായിരുന്നു തുടങ്ങി പ്രതിക്കെതിരെയുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നത് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയെന്ന് നോക്കി കാണേണ്ടതുണ്ട്. 2 ദിവസത്തിനകം തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും, അതിനുശേഷം തെളിവെടുപ്പ് നടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി ഷംന, ഷംനയാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും.
പാലക്കാട്ട് നിന്ന് നെന്മാറ കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുടെ കാര്യത്തിൽ 2 ദിവസത്തിനകം കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്. ശാസ്ത്രീയമായി തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനുള്ള നീക്കത്തിലാണ് പോലീസ്.